ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം പണി പൂർത്തീകരിക്കുന്നതിന് മുൻപ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ മാറ്റുന്നതിനുള്ള നിയമ നടപടികൾ. ഒരു പണി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീട്ടിൻ്റെ വർക്കാകാം, അല്ലെങ്കിൽ ഫാക്ടറി ആകാം, അല്ലെങ്കിൽ വലിയൊരു കെട്ടിടമാകാം. അതിൽ സിവിൽ ഒരു സൈഡിൽ സിവിൽ കോൺട്രാക്ടറെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്, ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ. ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ അത് ലൈസൻസ് ഉള്ളവർ മാത്രമേ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യാവൂ എന്നുണ്ട്. ഒരു വീട്ടിലെ വയറിംഗ് ആണെങ്കിൽ നമ്മൾ വർക്ക് നമ്മുടെ സിവിൽ കോൺട്രാക്ടർ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സിവിൽ കോൺട്രാക്ടർ തന്നെ നേരിട്ട് ഇലക്ട്രിക്കൽ വർക്കും കൂടി എടുക്കുന്ന രീതിയുണ്ട്. അത് ചിലപ്പോഴും ലൈസൻസ് ഇല്ലാത്ത ഒരാളായിരിക്കാം ആ വർക്ക് ചെയ്യുന്നത്. അവർ കെ എസ് ഇ ബിയിൽ പേപ്പർ കൊടുക്കുമ്പം അതിനെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് ഒപ്പിട്ട് കൊടുക്കും. അതിനെയാണ് നമ്മൾ അൺഓതറൈസ്ഡ് വയറിംഗ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ വർക്കുകൾ ശരിയായ രീതിയിൽ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ലൈസൻസ് ഉള്ള ഒരു അറ്റ്ലീസ്റ്റ് ഒരു സി ക്ലാസ് ലൈസൻസെങ്കിലും ഉള്ള ഒരാളിന് മാത്രമേ നമ്മുടെ വീട്ടിലെ വർക്ക് കൊടുക്കാവൂ. മൂന്ന് തരത്തിലുള്ള കോൺട്രാക്ട് ലൈസൻസുകളാണുള്ളത്, എ, ബി, സി. അതിലെ എ എന്ന് പറയുമ്പോൾ വലിയ വലിയ H T, E H T വർക്കുകളാണ് എക്കാരൻ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ വയറിങ്ങിന് ഈ പറഞ്ഞ പോലെ സി ക്ലാസ് മതി. അപ്പോൾ സി ക്ലാസ് ലൈസൻസ് എങ്കിലും ഉള്ള ഒരാൾക്ക് മാത്രമേ ഇതുപോലുള്ള വർക്ക് കൊടുക്കാവൂ. ഈ പറയുന്ന ലൈസൻസുകൾ, ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ലൈസൻസുകൾ കൊടുക്കുന്നത് kerala ഗവൺമെൻറ് കീഴിലുള്ള electrical inspectorate എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിനോടനുബന്ധിച്ചുള്ള licensing board എന്ന് പറയുന്ന ഒരു വിങ്ങിൽ നിന്നാണ്. അപ്പം നിങ്ങൾ ആ വർക്ക് ചെയ്യുന്ന സമയത്ത്, ആ വീട്ടിലെ വർക്കോ എവിടുത്തെ വർക്കായാലും വർക്ക് ചെയ്യുന്ന സമയത്ത് ആ കോൺട്രാക്ടറുമായിട്ട് നിങ്ങൾക്കൊരു തർക്കം വന്നാൽ നിയമപരമായി നീങ്ങുവാനും അത് ഉപകരിക്കും. അതല്ല, നിങ്ങൾ ഒരു ലൈസൻസും ഇല്ലാത്ത ഒരാൾക്ക് വർക്ക് കൊടുക്കുന്നു, അവർ കുറച്ച് പൈസ നിങ്ങളെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിയമപ്രശ്നം കൂടുതൽ രൂക്ഷമാകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നേരായ രീതിയിൽ തന്നെ യാത്ര ചെയ്യുക, ലൈസൻസ് ഉള്ളവർക്ക് മാത്രം വർക്ക് കൊടുക്കുക. ഈ പറഞ്ഞ പോലെ സി ക്ലാസ് എങ്കിലും ഉള്ള ഒരാൾക്ക് നമ്മുടെ വീട്ടിലെ വർക്ക് കൊടുക്കാവൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വർക്ക് അവർ പകുതിക്കിട്ട് പോകുന്നു, അല്ലെങ്കിൽ നമ്മളെ ഇന്ന് പൈസ കുറച്ച് വാങ്ങിച്ച് പോകുന്നു. അത് വീട്ടിലെ വയറിങ് തന്നെ ആകണമെന്നില്ല, വലിയ വർക്കിലും എച്ച് ടി ആയാലും ഇ എച്ച് ടി ആയാലും അവിടെ എല്ലാം സംഭവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിയമപരമായി നീങ്ങുവാൻ പറ്റും. ലൈസൻസ് കൊടുത്ത ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ നമ്മുടെ കയ്യിൽ കാണും. ആ ലൈസൻസുമായി ബന്ധപ്പെട്ട് ലൈസൻസ് നൽകിയ secretary ക്ക് നിങ്ങൾക്ക് പരാതിയായിട്ട് റിട്ടേണായിട്ട് എഴുതി കൊടുക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുവാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇടയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നു, നിങ്ങൾക്ക് കോൺട്രാക്ടറെ മാറ്റാം. അപ്പോൾ ഈ കോൺട്രാക്ടറെ മാറ്റുമ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിലെ വയറിങ്ങിന് അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്കിൻ്റെ കാര്യങ്ങളിൽ കോൺട്രാക്ടറെ മാറ്റുന്നത് വലിയൊരു വിഷയമല്ല. കാരണം വലിയ എമൗണ്ടിന് തർക്കങ്ങളുണ്ടെങ്കിൽ അത് പിന്നെ കോടതിയിൽ പോയി ആർക്കാണ് കോടതിയിൽ പോകേണ്ടതെന്ന് വെച്ചാൽ അവർ കോടതിയിൽ പോയി അത് കാര്യങ്ങൾ നേടിയെടുക്കും. പക്ഷേ വലിയ വർക്കുകളൊക്കെ വരുമ്പോൾ അത് കുറച്ചുകൂടെ സീരിയസ് ആവും. അവിടെ നിയമത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ പോകേണ്ടി വരും. അപ്പോൾ വലിയ വർക്കുകൾ വരുമ്പോൾ സാധാരണ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലാണ് ആ ബന്ധപ്പെട്ട അതിൻ്റെ പേപ്പറുകൾ കൊടുക്കേണ്ടത്. നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ കോർപ്പറേഷനിൽ അതിൻ്റെ പ്ലാൻ വരച്ച് കൊടുക്കുന്ന പോലെ തന്നെ ഡ്രോയിങ് എല്ലാം വർക്ക് വരച്ച് നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ കൊടുത്ത് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിലെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ആ സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡോക്യുമെൻ്റ് അവിടുന്ന് കിട്ടും. ബിൽഡിംഗ് പ്ലാൻ approval എന്ന് പറയുന്ന പോലെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് approval നമുക്ക് കിട്ടും. ആ approval ഒരു ഗവൺമെൻറ് ഡോക്യുമെൻ്റാണ്. അതിൻ്റെ വാലിഡിറ്റി രണ്ട് വർഷമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളതിൻ്റെ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുത്തു, അവിടെ നിന്ന് വന്ന് ഇൻസ്പെക്ഷൻ നടത്തി, ഫൈനൽ പേപ്പറും കിട്ടി, അതായത് sanction ഫോർ എനർജൈസേഷൻ കിട്ടുന്നു. അതും ഒരു ഡോക്യുമെൻ്റാണ്. അതിന് പ്രത്യേകിച്ച് വാലിഡിറ്റി ഒന്നും അതിൽ എഴുതിയിട്ടില്ല. കാരണം നമ്മളെ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലെ ലൈഫ് ലോങ് വാലിഡിറ്റിയുള്ള ഒരു ഡോക്യുമെൻ്റാണിത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു കോൺട്രാക്ടർക്ക് നമ്മൾ വർക്ക് കൊടുത്തു, അവനത് approval വാങ്ങിച്ചു, വാങ്ങിച്ച് അടുത്ത സ്റ്റേജിലേക്ക് പോയി കംപ്ലീറ്റ് ചെയ്യുന്നതിന് പകരം ഇൻ ബിറ്റ്വീൻ ഒരു തർക്കം വന്നു, അവിടെ നമ്മൾ കോൺട്രാക്ടറെ മാറ്റേണ്ട സ്റ്റേജ് വന്നു. പക്ഷേ ആ കോൺട്രാക്ടർ ഓൾറെഡി ഇതിൻ്റെ approval എടുത്തു കഴിഞ്ഞു, സ്കീം approval എടുത്തു കഴിഞ്ഞു. ഇത് ധാരാളമായി വരുന്ന പ്രശ്നങ്ങളാണ്. Even P W D government വർക്കുകളിൽ പോലും ഈ പറയുന്ന ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ വെറുതെ കണ്ണുമടച്ചൊരു കോൺട്രാക്ടറെ അങ്ങ് മാറ്റാനൊന്നും പറ്റത്തില്ല, അതിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേജ് വൺ സ്റ്റേജ് ടൂവിലെ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റുമായി ബന്ധപ്പെട്ട പേപ്പറുകളിലാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട നിയമം ഇതാണ്. ആ നിയമത്തിൽ ഈ പറയുന്ന നിയമങ്ങളനുസരിച്ചുള്ളതാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ വരാറുള്ളത്. generator അല്ലെങ്കിൽ ഒരു multi storied building having height more than fifteen metre, അല്ലെങ്കിൽ transformer ഉള്ള കേസുകൾ, അല്ലെങ്കിൽ നിയോൺ ബോർഡ്, എക്സ്റേ, അങ്ങനെ പല സാഹചര്യങ്ങളും വരാം. ഇതിൻ്റെയൊക്കെ ഈ ഫസ്റ്റ് സ്റ്റേജ് അവൻ കംപ്ലീറ്റ് ചെയ്യുന്നു, സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വാലിഡിറ്റി ഞാൻ പറഞ്ഞു ടു ഇയർ ഉണ്ട് താനും. ഈ ടു ഇയർ വാലിഡിറ്റി അല്ലെങ്കിൽ ഇത് വാലിഡായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിത് അടുത്ത കോൺട്രാക്ടറിലേക്ക് മാറ്റുന്നതിനൊക്കെ ചില നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അതല്ല, വാലിഡിറ്റി എക്സ്പയർ ആയിക്കഴിഞ്ഞാൽ ആ പഴയ കോൺട്രാക്ടർക്ക് നിയമപരമായിട്ട് നമ്മുടെ ആ വർക്കുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം അത് ഇൻവാലിഡായിപ്പോയി, ആ കരാറ് നിന്നുപോയി. പിന്നെ വേറെ ഏതെങ്കിലും തരത്തിൽ അവന് കുറച്ച് കാശ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ ഓണറും വർക്ക് കൊടുത്ത ആളും കോൺട്രാക്ടറുമായിട്ട് നിയമപ്രശ്നങ്ങളുണ്ടാകാം, അതൊക്കെ കോടതിയിൽ പോകേണ്ടി വരും. പക്ഷെ നമ്മൾ ഈ പറയുന്ന പ്രൊസീജിയറിൽ ഈ പറയുന്ന സ്കീം അപ്രൂവൽ വാലിഡായിട്ട് കീപ്പ് ചെയ്യണം. ഇപ്പോൾ രണ്ട് വർഷമാണ് അതിൻ്റെ വാലിഡിറ്റി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫീസ്, അതായത് ആദ്യം ഒരു അപ്രൂവൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റേജ് വണ്ണിൽ അവിടെ വാങ്ങിക്കുന്ന ഫീസ് മൊത്തം ഫീസിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജാണ്. അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ട് അതിന്. അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി രണ്ട് വർഷമാണ്. ഈ വാലിഡിറ്റി തീരുന്നതിന് മുൻപ് തന്നെ ആ കോൺട്രാക്ടർ അത് റീന്യൂ ചെയ്യണം. അങ്ങനെ വാലിഡിറ്റി എക്സ്പയർ ആകുന്നതിന് മുൻപ് അത് റീന്യൂ ചെയ്യുകയാണെങ്കിൽ, അതായത് അതിൻ്റെ വാലിഡിറ്റി പീരീഡിൽ തന്നെ അത് കീപ്പ് ചെയ്തുകൊണ്ട് റീന്യൂ ചെയ്യുകയാണെങ്കിൽ അത് മൊത്തം ഫീസിൻ്റെ ടെൻ പെർസെൻറ്റ് കൊടുത്താൽ മതി, subject to a minimum amount. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ വാങ്ങിക്കുന്ന ഫീസ് ഒരു വർഷത്തെ ഫീസാണ്. അത് രണ്ട് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ വൺ ഇയർ വൺ ഇയർ ആയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ പുതുക്കാം. അപ്പോൾ ആദ്യത്തെ രണ്ട് വർഷം കഴിഞ്ഞ് ഒരു വർഷം വാങ്ങിക്കുക, വർക്ക് തീരുന്നില്ല, പിന്നെ വേണമെങ്കിൽ ഒരു വർഷം കൂടെ കൊടുക്കാം. പിന്നെ സാധാരണ രീതിയിൽ ഈ നാല് വർഷം കഴിഞ്ഞാൽ പുതുക്കി കൊടുക്കാറില്ല. അപ്പോൾ അതാണ് ഒരു സ്റ്റേജ്. ഇനി ഈ അത് എക്സ്പയറായി, ഈ രണ്ട് വർഷവും കഴിഞ്ഞത് എക്സ്പയറായി. എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഈ ആദ്യം വാങ്ങിച്ച അതേ ഫീസ് തന്നെ വാങ്ങിച്ചിട്ട് പിന്നെ രണ്ട് വർഷത്തേക്ക് പുതുക്കി കൊടുക്കാം. അപ്പോൾ അത് ഒരു പുതിയ അപ്രൂവൽ പോലെയായിരിക്കും അത് വരുന്നത്. പിന്നെ വേണമെങ്കിൽ ഈ പറയുന്ന പ്രൊസീജിയർ അവിടെ നടപ്പാകും. എന്ന് പറഞ്ഞാൽ വീണ്ടും വേണമെങ്കിൽ രണ്ട് വർഷത്തേക്ക് പുതുക്കി കൊടുക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊരു കോൺട്രാക്ടറുമായിട്ടൊരു തർക്കം വന്നു, ആ കോൺട്രാക്ടർ ആ വർക്ക് സ്റ്റോപ്പ് ചെയ്തു, ഒരു തർക്കത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ രണ്ട് വർഷം വാലിഡിറ്റിയുള്ള അപ്രൂവലിൻ്റെ വാലിഡിറ്റി തീരാറായി എന്നിരിക്കട്ടെ, ആ കോൺട്രാക്ടർ എന്ത് ചെയ്യുമെന്നറിയാമോ? തർക്ക തർക്കത്തിലാണ് ഈ ഓണർ പോലും, അതായത് വർക്ക് കൊടുത്ത ക്ലൈൻറ്റ് അല്ലെങ്കിൽ ബിൽഡർ, അവർ പോലും അറിയാതെ ഈ അപ്രൂവൽ റീന്യൂ ചെയ്യാനായിട്ട് കൊടുക്കും. പക്ഷേ ഇവിടെ ഒരു ഹിഡനായിട്ടൊരു കാര്യമുണ്ട്. ഈ ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും ഈ പറയുന്ന കോൺട്രാക്ടറും ഈ പറയുന്ന പ്രശ്നത്തിന് വിധേയനാകുന്ന ക്ലൈൻ്റ് അല്ലെങ്കിൽ ബിൽഡറും ഈ കോൺട്രാക്ടേഴ്സും എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ റീന്യൂ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഈ അപേക്ഷ ശരിക്കും കോൺട്രാക്ടറും ബന്ധപ്പെട്ട ക്ലൈൻറ്റും കൂടി കമ്പൈൻഡായിട്ടാണ് ഒപ്പിട്ട് കൊടുക്കേണ്ടത്. പക്ഷേ അവർ തർക്കമല്ലേ, അവർ തമ്മിൽ തർക്കമാണ്.
ആ തർക്കം അവർ രഹസ്യമായി ഹാൻഡിൽ ചെയ്ത് ഈ കോൺട്രാക്ടർ ആരോരും അറിയാതെ, അതായത് ഇതിൻ്റെ ബന്ധപ്പെട്ട ഓണർ അറിയാതെ ഈ വാലിഡിറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് കീപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ പറയുന്ന ക്ലയൻറ്റിന് ഇത് വർക്ക് ചെയ്യിക്കണ്ടേ? അപ്പോൾ അവൻ വേറൊരു കോൺട്രാക്ടറിനെയും കൊണ്ട് ഈ വർക്ക് ചെയ്യിക്കാനായിട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് നിയമപ്രശ്നം വരുന്നത്. അപ്പോൾ വേറൊരു കോൺട്രാക്ടർ രംഗത്ത് വരുന്നു. പക്ഷേ ഈ സെക്കൻഡ് കോൺട്രാക്ടർ ഈ വർക്ക് ചെയ്യണമെങ്കിൽ ഈ ആദ്യത്തെ കോൺട്രാക്ടർ ഓൾറെഡി അതിന് approval വാങ്ങിച്ചു കഴിഞ്ഞു അല്ലേ? അവനത് ആ കോൺട്രാക്ടർ dispute ഉണ്ടെങ്കിലും അവനത് രഹസ്യമായിട്ട് ചെന്ന് എന്ത് ചെയ്തു? അത് റീന്യൂ ചെയ്തു. ആ റീന്യൂ ചെയ്തത് ക്ലയൻറ്റിൻ്റെ ഒപ്പുണ്ടെങ്കിൽ ഓക്കെ, ഒപ്പിടാതെ ചെയ്തെങ്കിൽ അത് ആരുടെ വീഴ്ചയാണെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ ട്രേസ് ചെയ്യുക. അങ്ങനെ ചെയ്തുകൂടാ ശരിക്കും. അങ്ങനെ അത് റീന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് വാലിഡ് പീരീഡിൽ തന്നെയാണെങ്കിൽ ആ സെക്കൻഡ് കോൺട്രാക്ടർ ഈ വർക്ക് എടുക്കണമെങ്കിൽ ഈ ആദ്യം വാങ്ങിച്ച approval ഈ രണ്ടാമത്തെ കോൺട്രാക്ടറുടെ പേരിലേക്ക് മാറ്റണം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു രഹസ്യമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ക്ലോസിൽ ഈ approval വാലിഡ് ആണെന്നുള്ളൊരു പോയിന്റ് ഇവിടെ എങ്ങും പറഞ്ഞിട്ടില്ല. approval വാലിഡ് അല്ലെങ്കിൽ ഈ പറയുന്ന dispute തന്നെ ഇല്ല. അതായത് പഴയ കോൺട്രാക്ടറുടെ പേരിൽ approval ഇല്ലല്ലോ, അത് എക്സ്പയർ ആയി പോയല്ലോ, പിന്നെ ഈ നിയമത്തിലേക്ക് വരുവാൻ പറ്റത്തില്ല. അപ്പോൾ അതിവിടെ എഴുതേണ്ട കാര്യമില്ലെന്ന് നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം അല്ലേ? കാരണം അത് വാലിഡ് ആണെങ്കിലല്ലേ ഇത് അപ്ലൈ ചെയ്യേണ്ടതുള്ളൂ. വാലിഡ് അല്ലാത്ത ഒരു കേസിൽ ഈ പറയുന്ന രണ്ടാമത്തെ കോൺട്രാക്ടർ കണ്ണുമടച്ച് അവനൊരു പുതിയ സ്കീം സബ്മിറ്റ് ചെയ്യാം. ആദ്യത്തെ കോൺട്രാക്ടർക്ക് അവിടെ തർക്കിക്കേണ്ട റോള് തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇനി നിങ്ങൾ കോടതിയിൽ പോയാലും മിക്കവാറും അങ്ങനെ തന്നെയായിരിക്കും തീരുമാനം വരുന്നത്. കാരണം എന്താ? വാലിഡ് approval ആദ്യത്തെ കോൺട്രാക്ടറുടെ പേരിലില്ല. അപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളിലെല്ലാം ആദ്യത്തെ കോൺട്രാക്ടറുടെ പേരിൽ വാലിഡ് approval ഉണ്ടെങ്കിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ കോൺട്രാക്ടർ പേപ്പർ സബ്മിറ്റ് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് സ്കീം approval മാറ്റണം. ആ മാറ്റുന്ന സമയത്ത് ആദ്യത്തെ കോൺട്രാക്റ്റിൽ നിന്നും N O C, no objection certificate വാങ്ങിക്കണം. കാരണം ചിലപ്പോഴീ ആദ്യത്തെ കോൺട്രാക്ടർക്ക് പൈസ കുറച്ച് കൊടുക്കാൻ കാണുമേ, അപ്പോൾ പൈസ സെറ്റിൽ ചെയ്യാതെ പുള്ളി അത് എൻ ഒ സി കൊടുത്തെന്ന് വരത്തില്ല. അപ്പം അങ്ങനെ തർക്കങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ നിയമപ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ ഈ പറയുന്ന പ്രൊസീജിയറിലൂടെ മാത്രമേ ഈ രണ്ടാമത്തെ കോൺട്രാക്റ്റിലേക്ക് സ്കീം approval മാറ്റുവാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാറ്റിക്കഴിഞ്ഞ് അതിൻ്റെ ബാക്കി നടപടികൾ, അതായത് ഈ പറഞ്ഞ സെക്കൻഡ് സ്റ്റേജ്, ആ സെക്കൻഡ് സ്റ്റേജിലേക്ക് കാര്യങ്ങൾ നീക്കുവാൻ പറ്റുള്ളൂ. അങ്ങനെ നീക്കിക്കഴിഞ്ഞ് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം? ഈ paper, final paper completion report electrical inspector submit ചെയ്യുകയും അവരവിടെ വന്ന് ഇൻസ്പെക്ഷൻ നടത്തുകയും നമുക്ക് ഫൈനലി ഉള്ള എനർജൈസേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ എനർജൈസേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന പേപ്പർ ഏതാണ്? കംപ്ലീഷൻ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ അതിനെ ടെസ്റ്റ് റിപ്പോർട്ടെന്നും പറയും. അത് ഈ പറയുന്ന തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഈ ക്ലോസിൽ അത് പറയുന്നുണ്ട്. അനക്സർ തേർട്ടി എയ്റ്റ് പ്രകാരമാണ് ഈ പറയുന്ന കംപ്ലീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അത് chief electrical inspector or his nominee electrical inspector അവർക്ക് സബ്മിറ്റ് ചെയ്യുക. അവർ ഇൻസ്പെക്ഷൻ നടത്തി പേപ്പർ തരുന്നു. ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് സപ്ലൈ തരേണ്ട അതോറിറ്റി ഉണ്ടല്ലോ, അവർക്ക് അത് കൊടുക്കണം. അവരെന്ന് പറഞ്ഞത് കെ എസ് ഇ ബി പോലെയുള്ളൊരു ലൈസൻസിയാണ്, അവർക്ക് ആ പേപ്പർ കൊടുക്കണം. അപ്പോൾ ശരിക്കും ഈ അവർക്ക് കൊടുക്കുന്ന പേപ്പർ ഒപ്പിടേണ്ടത് ആരാ, അല്ലെങ്കിൽ ആ കോൺട്രാക്ടർ ആരാ? സെയിം കോൺട്രാക്ടർ ആയിരിക്കണം. കാരണം എനർജൈസേഷൻ approval വാങ്ങിച്ച അതേ കോൺട്രാക്ടർ തന്നെ ആയിരിക്കണം വീണ്ടും ആ രംഗത്ത് വരേണ്ടത്. അതായത് ലൈസൻസിക്ക് കെ എസ് ഇ ബിക്ക് പേപ്പർ കൊടുക്കുന്നതും അദ്ദേഹം തന്നെ ആയിരിക്കണം. അപ്പോൾ അതാണ് അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്റർ. അല്ലാതെ വരുന്ന കേസിൽ എന്ത് സംഭവിക്കാം? നമുക്കതിനൊരു ഒരു കേസ് സ്റ്റഡി നടത്തി തന്നെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ആ പറയുന്ന പോയിന്റ്. ഇവിടുത്തെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, അവിടെ നൂറ്റി നാൽപ്പത്തി ആറ് ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത് ഫ്ലാറ്റും സപ്ലൈ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ആറ് ഫ്ലാറ്റിലേക്ക് സപ്ലൈ കൊടുത്തിട്ടില്ല. അതിലൊരു സപ്ലൈ കിട്ടുവാനായിട്ട് അവർ ഒരു കോൺട്രാക്ടറുടെ ടെസ്റ്റ് റിപ്പോർട്ടും കൊണ്ട്, അല്ലെങ്കിൽ ഒരു സി ക്ലാസ്സുകാരൻ്റെ ഒരു ടെസ്റ്റ് റിപ്പോർട്ടും കൊണ്ട്, അല്ലെങ്കിൽ ഈ sanction വാങ്ങിച്ച, നമ്മളീ പറയുന്ന sanction വാങ്ങിച്ച കോൺട്രാക്ടർ അല്ല, ഈ പറയുന്ന sanction വാങ്ങിച്ച കോൺട്രാക്ടർ അല്ല, ഇദ്ദേഹവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ ഒരു സി ക്ലാസ്സുകാരനെ കൊണ്ട് ഇവർ കെ എസ് ഇ ബിയിൽ പേപ്പർ കൊടുപ്പിച്ചു. കെ എസ് ഇ ബിയിൽ പേപ്പർ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പണ്ട് കാലത്തുണ്ടായിട്ടുണ്ട്. ഈ പേപ്പർ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യിച്ച കേസുകളും ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇരുപത്തിനാല് പതിനൊന്നിന് ഇറങ്ങിയ ഈ ഒരു വിധിക്ക് പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഈ സി ക്ലാസ് കോൺട്രാക്ടർ ഈ ബന്ധപ്പെട്ട ടെസ്റ്റ് റിപ്പോർട്ട് കെ എസ് ഇ ബിയിൽ കൊടുക്കുന്നു. കെ എസ് ഇ ബിക്കാരത് തർക്കിക്കുന്നു. കാരണം എനർജൈസേഷൻ ഓർഡറിൽ ഉള്ള കോൺട്രാക്ടറല്ല. ഞാൻ പറഞ്ഞല്ലോ, എനർജൈസേഷൻ ഓർഡറിന് ലൈഫ് ടൈം വാലിഡിറ്റിയാണ്, scheme approval പോലെ അല്ല. ആ കോൺട്രാക്ടർ ഇതിൻ്റെ ഫുൾ sanction ഉം അവർ വാങ്ങിച്ചു. വാങ്ങിച്ചത് കൊണ്ട് ആ വാലിഡിറ്റി അല്ലെങ്കിൽ ആ വാലിഡിറ്റി മെയിൻറ്റെയിൻഡ് ആയതുകൊണ്ട് ഈ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ പറയുന്ന ഈ പോയിൻറ്റും വാലിഡാണ്. കാരണം ഈ വർക്ക് ഓൾറെഡി ചെയ്ത ആളല്ല ഈ പേപ്പർ തരുന്നത്. അതിനെയാണ് നമ്മൾ അൺഓതറൈസ്ഡ് വയറിംഗ് എന്ന് പറയുന്നത്, അല്ലേ? വർക്ക് ചെയ്യുന്നത് ഒരാൾ, പേപ്പർ കൊടുക്കുന്ന വേറൊരാൾ. അങ്ങനെ ഒരു സാഹചര്യം ഇതിൻ്റെ അകത്ത് വരുന്നു. ഈ സി ക്ലാസ്സുകാരൻ പേപ്പർ കൊടുക്കുന്നു, കെ എസ് ഇ ബിക്കാർ അത് ഒബ്ജക്റ്റ് ചെയ്യുന്നു, അവർ റിട്ടേൺ ആയിട്ട് എഴുതി കൊടുക്കുന്നു, ഈ ബന്ധപ്പെട്ട കോൺട്രാക്ടർ അല്ല പേപ്പർ തരണമെന്ന് പറയുന്നു. ആ കേസ് സി ജി ആർ എഫിൽ ചെല്ലുന്നു, സി ജി ആർ എഫ് അത് പരിഗണനയ്ക്കെടുക്കുന്നു. ഇപ്പോൾ ഇവിടെ മനുഷ്യത്വപരമായിട്ട് ഈ ബന്ധപ്പെട്ട ഈ കൺസ്യൂമറിന് സപ്ലൈ കിട്ടണം. ഇലക്ട്രിസിറ്റി നമുക്ക് മസ്റ്റായിട്ടും കിട്ടേണ്ട ഒരു അവകാശമാണ്. പക്ഷേ ഇവിടെ പറയുന്നത്, കെ എസ് ഇ ബി പറയുന്നത് ഈ ബന്ധപ്പെട്ട കോൺട്രാക്ടർ അല്ല രംഗത്ത് വന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി ഇത് അവർ പറയുന്ന പോലെ ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യണം? ഈ പേപ്പർ വീണ്ടും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ പോകണം. അല്ലെങ്കിൽ പഴയ കോൺട്രാക്ടർ തന്നെ നേരത്തെ ലൈവായിട്ടുള്ള അല്ലെങ്കിൽ വാലിഡിറ്റി മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ആ കോൺട്രാക്ടർ തന്നെ ഈ കെ എസ് ഇ ബിയിൽ പേപ്പർ കൊടുക്കണം. അദ്ദേഹം ഇത് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എന്തെങ്കിലും അത് കഴിഞ്ഞ് ഒരു പക്ഷേ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ വന്ന് കാണാം, അല്ലെങ്കിൽ അയാൾക്ക് പേയ്മെൻറ്റ് ക്ലിയർ ചെയ്ത് കാണത്തില്ല. അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ടേംസ് എല്ലാം അവിടെ കഴിഞ്ഞു. പക്ഷേ സി ജി ആർ എഫ് ഇത് പരിഗണനയ്ക്ക് എടുത്തപ്പോൾ അവർ പറഞ്ഞ പോയിൻറ്റ്സാണ് ഈ പേജിൽ നിങ്ങൾക്കുള്ളത്. നേരിട്ട് ആ കൺക്ലൂഷനിലേക്ക് ഞാൻ പോവുക. ആ കേസിൻ്റെ ഫുൾ ഹിസ്റ്ററി ജഡ്ജ്മെൻറ്റ് ഈ ലിങ്കിൽ കിട്ടും. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇത് തരാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കത് വായിക്കാം. അപ്പോൾ അവരെടുത്ത തീരുമാനം ഇങ്ങനെയാണ്. ഈ സപ്ലൈ കോഡിൻ്റെ, അതായത് കേരളത്തിൽ നമുക്ക് സപ്ലൈ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണിത്. ആ സപ്ലൈ കോഡിൻ്റെ ഇരുപത്തിയാറ് അവർ എടുത്ത് കോട്ട് ചെയ്തു. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഉള്ളടക്കം ഞാൻ പറയാം. അതായത് ഓൾറെഡി അവിടെ എച്ച് ടി സപ്ലൈ കണക്ട് ചെയ്ത് കഴിഞ്ഞു, അല്ലേ? ഒരു എൽ ടി ലെവലിലെ സപ്ലൈ ആണ് അവർക്ക് വേണ്ടിയത്. ആ എൽ ടി ലെവലിലെ സപ്ലൈ അത് കെ എസ് ഇ ബിക്ക് നേരിട്ട് ഇൻസ്പെക്റ്റ് ചെയ്ത് സപ്ലൈ കൊടുക്കാമെന്ന് ഈ ക്ലോസിൽ മൂന്നിൽ പറയുന്നുണ്ട്. അതല്ലെങ്കിൽ മാത്രമേ ഈ ക്ലോസ് വരുന്നുള്ളൂ. സി ജി ആർ എഫ് ഈ ക്ലോസ് എടുത്തുകൊണ്ട് ഒരു പാവം എൽ ടി കൺസ്യൂമറിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, നിങ്ങൾക്ക് തന്നെ നേരിട്ട് ഇത് ഇൻസ്പെക്റ്റ് ചെയ്യാം, കാരണം ഇത് ഓൾറെഡി sanction കിട്ടിയ കേസാണ്, അതിൻ്റെ ആ ഒരു പാർട്ട് കഴിഞ്ഞു, എനർജൈസേഷൻ പാർട്ട് കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അതെടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. Test cum completion certificate from a licensed contractor is not mandatory. ഈ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ റെഗുലേഷൻ ആറ് മൂന്ന് പ്രകാരം അത് മാൻഡേറ്ററി അല്ല എന്നവർ കാണിച്ച് അത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്തൊരു ഭാഗം കൂടെ നോക്കുക. Approval from the Department of Electric Inspectorate sub rule five of rule thirty in the Electricity Licensing Board Rules two twenty twenty becomes irrelevant. ഈ സബ് റൂൾ ഫൈവ് ആണ് ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച ഇത്. ഇത് അവിടെ ഇൻവാലിഡ് ആകുകയാണ്. കാരണം എന്താ? അവിടെ ഫൈനലി ഉള്ള ഒരു എൽ ടി കൺസ്യൂമറിന് മാത്രം സപ്ലൈ കിട്ടിയാൽ മതി. അങ്ങനെ അവർ കൺക്ലൂഡ് ചെയ്ത് മനുഷ്യത്വപരമായിട്ടൊരു തീരുമാനമെടുത്ത് നീങ്ങുകയുണ്ടായി. ആ ജഡ്ജ്മെൻറ്റിനെ ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷേ ഇപ്പം നമുക്കറിയാം, റെഗുലേറ്ററി കമ്മീഷൻ്റെ സപ്ലൈ കോഡിൻ്റെ ഡ്രാഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞു. ആ ഡ്രാഫ്റ്റിൻ്റെ തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടാവും, അതായത് ഫൈനൽ നിയമമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രണ്ട് ക്ലോസ് അത് മോഡിഫൈ ചെയ്യണം, അമെൻഡ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഇത് രണ്ടും ആപ്ലിക്കബിളായിട്ട് വരുന്നത് ഈ പറയുന്ന ഞാൻ നിയമം നേരത്തെ കോട്ട് ചെയ്തില്ലേ, റെഗുലേഷൻ റെഗുലേഷൻ നാൽപ്പത്തി അഞ്ച്, റെഗുലേഷൻ മുപ്പത്തി എട്ട്, ഈ പറയുന്ന രണ്ട് കേസിലാണ് ഇതുപോലുള്ള എൽ ടി കണക്ഷൻ വരുന്നത്. പ്രധാനമായിട്ടും ഈ പറഞ്ഞ എൽ ടി കണക്ഷൻ വരുന്ന ആ രണ്ട് കേസിലാണ്, അതായത് റെഗുലേഷൻ മുപ്പത്തി എട്ടും റെഗുലേഷൻ നാൽപ്പത്തി അഞ്ചും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എക്സംഷൻ കൊടുക്കണം. ജനറലി ഇത് അപ്ലൈ ചെയ്തോളൂ, പക്ഷേ ഈ പറയുന്ന രണ്ട് കേസിൽ ഈ നിയമം അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെ എടുക്കാം, അവർ ഓൾറെഡി sanction വാങ്ങിച്ചത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം, കുഴപ്പമില്ലെന്ന് നമുക്ക് പറയാം. പക്ഷേ കെ എസ് ഇ ബി ഇതുപോലെ നേരിട്ട് ഇൻസ്പെക്റ്റ് ചെയ്ത് അവിടെ ഒരു എൽ ടി കണക്ഷൻ സപ്ലൈ കൊടുക്കുന്നു, അല്ലെങ്കിൽ റെഗുലേഷൻ ഫോർട്ടി ഫൈവില് ഒരു എൽ ടി കണക്ഷൻ, അത് അതൊരു പക്ഷേ ഒരു വില്ലയാകാം, മുകളിലോട്ടുള്ള ഒരു മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് അല്ല, ഒരു വില്ലയാകാം, അവിടെയും ഒരു വീട്ടിലേക്കൊരു സപ്ലൈ കൊടുക്കുന്നു. അങ്ങനെ വരുന്ന കേസിൽ ആ സപ്ലൈ ആ ലോഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ transformer കപ്പാസിറ്റി പോരാതെ വരുന്ന ഒരു സ്റ്റേജ് വന്നുകൂടായികയില്ല. അതായത് റെഗുലേഷൻ മുപ്പത്തിയെട്ടും റെഗുലേഷൻ നാൽപ്പത്തിയഞ്ചും പ്രകാരം ഇതിന് പെർമിഷൻ കൊടുത്തിരിക്കുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അവർ തീരുമാനിക്കണം ഈ ആഡ് ചെയ്യുവാൻ പോകുന്ന ലോഡ് താങ്ങുവാൻ പറ്റുമോ, ഈ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിയിൽ ലിമിറ്റഡ് ആണോ. കാരണം ആ രണ്ട് നിയമവും അവിടെ വാലിഡാണ്. Regulation thirty eight regulation forty ഫൈവും അവിടെ വാലിഡാണ്. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന സപ്ലൈ കോഡിൽ തന്നെ പതിനഞ്ച് രണ്ട് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. അതിൽ പറയുന്നുണ്ട് multi storied buildings having height more than fifteen metre, അത് ഇലക്ട്രിക് ഇൻസ്പെക്ടറുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സപ്ലൈ കൊടുക്കാവൂ എന്നവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താ? അവിടെയുള്ള ഒരു മുകളിൽ പത്താം നിലയിലുള്ള ഒരു ഫ്ലാറ്റിലേക്ക് എൽ ടി സപ്ലൈ കൊടുക്കണമെങ്കിൽ അത് ബൈപ്പാസ് ചെയ്യാൻ പറ്റുമോ? ഈ പതിനഞ്ച് രണ്ട് ബൈപ്പാസ് ചെയ്ത് കൊടുക്കാമോ? അതായത് ഈ ഇപ്പം നിലവിൽ ഇത് വെച്ച് ബൈപ്പാസ് ചെയ്ത് കൊടുക്കാം, പക്ഷെ അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാനിതിന് കമൻസ് അയക്കുന്നുണ്ട്. ഈ രണ്ട് പോയിൻറ്റിനും ഞാൻ അതിൻ്റെ മോഡിഫിക്കേഷൻ സജസ്റ്റ് ചെയ്ത് ചെയ്തുകൊണ്ട് സപ്ലൈ കോഡിൻ്റെ അമെൻമെൻറ്റ് ഭേദഗതി വരുത്തണമെന്ന് കാണിച്ചുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ഞാൻ റിട്ടേൺ ആയിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരും ഈ പോയിന്റ് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക. റെഗുലേഷൻ ഫോർട്ടി ഫൈവും റെഗുലേഷൻ തേർട്ടി എയ്റ്റും ഇവിടെ ആപ്ലിക്കബിൾ ആക്കണം. അതായത് അതിന് അങ്ങനെ വരുന്ന കേസിൽ ഈ രണ്ട് ക്ലോസും എക്സ്ക്ലൂഡ് ചെയ്ത് വേണം ഈ പറയുന്ന പേപ്പറുകൾ മൂവ് ചെയ്യാൻ. കാരണം ഒരു സി ക്ലാസ്സുകാരൻ പേപ്പർ കൊടുത്താൽ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ഇതൊരു പക്ഷേ അത് മോശമായ രീതിയിലും പോകാം. അതായത് അൺഓതറൈസ്ഡ് വയറിങ്ങിലേക്ക് പോകാം, ഈ transformer ഓവർലോഡ് ആകുന്ന സ്റ്റേജിലേക്ക് പോകാം. അതായത് ഫോർട്ടി ഫൈവും തേർട്ടി എയ്റ്റ് റെഗുലേഷൻസ് ബൈപ്പാസ് ചെയ്ത് അല്ലെങ്കിൽ സപ്ലൈ കോഡിൻ്റെ പതിനഞ്ച് രണ്ട് ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റേജിലേക്ക് ഭാവിയിൽ ഇത് പോയിക്കൂടായികയില്ല. ഞാനൊരു തർക്കത്തിന് വേണ്ടി പറയുന്നതല്ല, പക്ഷേ ഒരു തർക്കമാണ് താനും. ഇത് കേൾക്കുന്നവരത് ജസ്റ്റിഫൈ ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ വിഷയം. അപ്പോൾ ഒരു കോൺട്രാക്ടറെ മാറ്റുന്ന പ്രൊസീജിയർ ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ നിയമ നടപടികൾ എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു. പക്ഷേ നമുക്കതിൻ്റെ ഒരു ഹ്യൂമാനിറ്റേറിയൻ പരിഗണനയിൽ വന്നത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ഫ്ലാറ്റിലെ ഒരു സ്റ്റേജ് വന്നപ്പോഴാണ്. ദയവായി ഈ ഇൻഫർമേഷൻ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.